നമസ്കാരം. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ടിലാണ് മുഗൾ ഭരണാധികാരിയായ ബാബർ അയോധ്യയിലുണ്ടായിരുന്ന ശ്രീരാമക്ഷേത്രം തകർത്ത് അവിടെ ഒരു പള്ളി പണിതു വച്ചത്. പിന്നീട് അഞ്ഞൂറ് വർഷങ്ങൾ നീണ്ട പോരാട്ടത്തിന് ശേഷമാണ് ഹിന്ദുക്കൾക്ക് ശ്രീരാമ ജന്മഭൂമിയിലെ ആ ക്ഷേത്രം തിരിച്ചു കിട്ടിയത്, ശ്രീരാമ ജന്മഭൂമി തിരിച്ചു കിട്ടിയത്, അവിടെ ഒരു ക്ഷേത്രം പണിയാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി പത്തൊൻപത് നവംബർ മാസം ഒൻപതാം തീയതിയാണ് ചരിത്രത്തിലെ നിർണായകമായ ആ വിധി വന്നത്. അതായത് അന്ന് ആ വിധിയിൽ സുപ്രീം കോടതി അസന്ദിഗ്ധമായി പറഞ്ഞത് ഈ പറയുന്ന തർക്ക സ്ഥലം എന്ന് അന്ന് അന്നത്തെ തർക്ക സ്ഥലം അത് ഹിന്ദുക്കൾക്ക് അവകാശപ്പെട്ടതാണ്, ഹിന്ദുക്കൾക്ക് അവകാശപ്പെട്ടതാണ് എന്ന് തെളിയിക്കുന്ന നിരവധി ചരിത്രപരവും നിയമപരവുമായ രേഖകൾ ഹിന്ദു വിഭാഗം ഹാജരാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ തർക്കമന്ദിരം അത് അവകാശപ്പെടാൻ, അത് അവരുടേതാണ് എന്ന് അവകാശപ്പെടാൻ മുസ്ലിം വിഭാഗത്തിന് സാധിച്ചതുമില്ല. അതായിരുന്നു ഈ അയോധ്യ വിധിയുടെ ഒരു അന്തിമ സത്ത എന്നത്. ഇതിൽ എന്നിരുന്നാലും ഈ തർക്ക ഭൂമി മുഴുവനായും ഹിന്ദുക്കൾക്ക് നൽകുകയും അവിടെ ഒരു തർക്കമന്ദിരം ഉണ്ടായിരുന്നതുകൊണ്ട് മുസ്ലിം മതവിഭാഗത്തിന് അയോധ്യയിൽ തന്നെ മറ്റൊരു അഞ്ചേക്കർ സ്ഥലം സർക്കാർ അനുവദിക്കണമെന്നും ആ വിധിന്യായത്തിൽ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ വന്ന ഈ വിധിന്യായത്തിൽ ശ്രീരാമ ജന്മഭൂമിയിൽ ക്ഷേത്രം നിർമ്മിക്കാനായി ഒരു ട്രസ്റ്റ് രൂപീകരിക്കണമെന്നും അങ്ങനെ ക്ഷേത്രം നിർമ്മിക്കാമെന്നുമൊക്കെ ആയിരുന്നു സുപ്രീം കോടതിയുടെ വിധി. അതനുസരിച്ച് രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ തറക്കല്ലിട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയിരുന്നു അന്ന് രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മാസം അഞ്ചാം തീയതി ക്ഷേത്ര നിർമ്മാണത്തിന് തറക്കല്ലിട്ടത്. ഹിന്ദു വിഭാഗം വളരെ കാലം മുമ്പ് തന്നെ തയ്യാറായിരുന്നു. ക്ഷേത്രത്തിൻ്റെ തൂണുകളും ശിലകളും ഒക്കെ നിർമ്മിച്ചു വെച്ച് അവർ ഇങ്ങനെയൊരു അനുകൂല വിധിക്കായി കാത്തിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ക്ഷേത്രവിധി വന്ന ഉടൻ തന്നെ ഒരു ട്രസ്റ്റ് രൂപീകരിച്ചു. ശ്രീരാം ജന്മഭൂമി തീർത്ഥക്ഷേത്ര എന്ന പേരിൽ ഒരു ട്രസ്റ്റ് രൂപീകരിക്കുകയും വളരെ വ്യവസ്ഥാപിതമായ രീതിയിൽ തന്നെ ക്ഷേത്ര നിർമ്മാണം മുന്നോട്ട് പോവുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് മാസം അഞ്ചാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ അയോധ്യ ക്ഷേത്ര നിർമ്മാണത്തിനുള്ള തറക്കല്ലിടുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി അയോധ്യയിൽ ഈ ഗർഭഗൃഹം അടങ്ങുന്ന പ്രധാന ക്ഷേത്ര മന്ദിരം അത് പണിയുകയും അവിടെ പ്രാണപ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. ഇപ്പോഴും അയോധ്യ ശ്രീരാമ ജന്മഭൂമിയിലെ ക്ഷേത്ര നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഏതാണ്ട് പതിനെട്ടോളം പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളടങ്ങുന്ന ഒരു വലിയ ടെമ്പിൾ കോംപ്ലക്സ് ആണ് അയോധ്യയിൽ നിർമ്മാണത്തിലിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശ്രീരാമ വിഗ്രഹം രാംലല സ്ഥാപിക്കാൻ ആവശ്യമായ മന്ദിരം മാത്രമാണ് ആദ്യഘട്ടത്തിൽ പണികഴിപ്പിച്ചത്. ഇപ്പോഴും അയോധ്യ ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മറ്റ് അനുബന്ധ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പുരോഗതി അത് അതി അതിവേഗതയിൽ തന്നെ നടക്കുകയുമാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഈ ട്രസ്റ്റിൻ്റെ ജനറൽ സെക്രട്ടറിയുടെ ഒരു പ്രസ്താവനയൊക്കെ വന്നത്. അതായത് ജി എസ് ടി, കോടിക്കണക്കിന് രൂപയുടെ ജി എസ് ടി അതിൻ്റെ കണക്കുകളും മറ്റുമൊക്കെ പുറത്തു വന്നിരുന്നു. നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ ഈ ശ്രീരാമ ജന്മഭൂമിയുടെ പ്രധാനപ്പെട്ട ഭാഗം അത് പൂർത്തീകരിക്കുവാനും പ്രാണപ്രതിഷ്ഠ നടത്താനും ഹിന്ദു വിഭാഗത്തിന് സാധിച്ചു. പക്ഷേ മറുഭാഗത്ത് അഞ്ചേക്കർ പള്ളി പണിയാനായി, masjid പണിയാനായി അനുവദിച്ച സ്ഥലത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്തായി എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അയോധ്യയിൽ, അയോധ്യ ജില്ലയിൽ തന്നെ ധന്നിപ്പൂർ എന്ന ഒരു പ്രദേശത്താണ് ഇത്തരത്തിൽ അഞ്ച് ഏക്കർ സ്ഥലം സർക്കാർ പള്ളി പണിയാനായി അനുവദിച്ചത്. സുന്നി സെൻട്രൽ വഖഫ് ബോർഡിൻ്റെ നേതൃത്വത്തിൽ ഇതിനായി ഒരു ട്രസ്റ്റ് രൂപീകരിക്കുകയും ചെയ്തു. ഇൻഡോ ഇസ്ലാമിക് കൾച്ചറൽ ഫൗണ്ടേഷൻ എന്ന പേരിലാണ് ആ ട്രസ്റ്റ് രൂപീകരിച്ചത്. ഈ ട്രസ്റ്റ് ഏതാണ്ട് അയോധ്യയ്ക്ക് ഭൂമി അനുവദിച്ച സമയത്ത് തന്നെ, അല്ലെങ്കിൽ അയോധ്യ ക്ഷേത്ര നിർമ്മാണത്തിന് ട്രസ്റ്റ് രൂപീകരിച്ച സമയത്ത് തന്നെ ഈ ട്രസ്റ്റും രൂപീകരിച്ചു. പക്ഷേ മസ്ജിദിൻ്റെ നിർമ്മാണം എങ്ങും എത്തിയില്ല എന്നുള്ളതാണ്. ഈ നിർമ്മാണത്തിനായി പലതരത്തിലുള്ള കമ്മിറ്റികൾ രൂപീകരിച്ചിരുന്നു. ഈ കമ്മിറ്റികൾ ഇപ്പോൾ ഈ ഫൗണ്ടേഷൻ പിരിച്ചുവിട്ടിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് masjid നിർമ്മിക്കാനുള്ള പ്ലാനും പദ്ധതിയുമൊക്കെ തയ്യാറായി കഴിഞ്ഞു. പക്ഷേ അതിനാവശ്യമായ ഫണ്ട് സ്വരൂപിക്കാൻ ഈ കമ്മിറ്റിക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. സുന്നി സെൻട്രൽ വഖഫ് ബോർഡിനോ ആ വഖഫ് ബോർഡ് രൂപം നൽകിയ ഇൻഡോ ഇസ്ലാമിക് കൾച്ചറൽ ഫൗണ്ടേഷനോ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അഡ്മിനിസ്ട്രേഷൻ, ഫിനാൻസ്, അതുപോലെ തന്നെ വികസനം, പ്രചാരണം എന്നിങ്ങനെ പലതരത്തിലുള്ള കമ്മിറ്റികളാണ് രൂപീകരിച്ചിരുന്നത്. ഈ കമ്മിറ്റികളാണ് ഇപ്പോൾ പിരിച്ചു വിട്ടിരി വിട്ടിരിക്കുന്നത്. കേവലം ഒരു കോടി രൂപ മാത്രമാണ് സമാഹരിക്കാൻ ഈ ട്രസ്റ്റിന് സാധിച്ചത്. പള്ളി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള മുന്നേറ്റവും നടത്താൻ ഇവർക്ക് സാധിച്ചില്ല എന്നാണ്. ഇന്ത്യ മുഴുവൻ, ഈ രാജ്യം മുഴുവൻ കോടിക്കണക്കിന് രൂപയുടെ വഖഫ് സ്വത്തുക്കളുള്ള ഒരു വിഭാഗമാണ്. ഈ സ്വത്തുക്കളൊന്നും തന്നെ അയോധ്യയിൽ ഇവർക്ക് ആവശ്യമായ പള്ളി പണിയാനായി വിനിയോഗിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി അവരുടെ ആവശ്യം എന്നുള്ളത് വിദേശത്ത് നിന്ന് പണം സ്വരൂപിക്കാൻ അനുവദിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവർ കേന്ദ്ര സർക്കാരിനെ സമീപിച്ചിട്ടുണ്ട്. വിദേശത്ത് നിന്നും പണം കൊണ്ടുവന്ന് അത് അവിടെ പള്ളി പണിയാനുള്ള ഒരു ആലോചനയാണ് അവിടെ നടക്കുന്നത്. അത് എത്രമാത്രം സാധ്യമാകും എന്നറിയില്ല. ഇതിന് പിന്നിൽ ദുരൂഹത ആരോപിക്കുന്നവരുണ്ട്. എന്തായാലും masjid നിർമ്മാണം അത്ഭുതകരമായി തന്നെ മുടങ്ങിക്കിടക്കുകയാണ് എന്ന് മാത്രമല്ല, masjid നിർമ്മാണത്തിനായി ഉണ്ടാക്കിയ കമ്മിറ്റികളെല്ലാം പിരിച്ചുവിടുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ വിദേശത്തു നിന്നും പണം കൊണ്ടുവരാനുള്ള ശ്രമവും നടക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.